ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളപ്പനിക്കൂർക്ക. ഇന്ന് വെള്ളപ്പനിക്കൂർക്കയുടെ വിശേഷങ്ങളൊക്കെ അറിയാം. വളരെ മനോഹരമായ ഒരിനം പനിക്കൂർക്കയാണിത്. ഇലകളുടെ എഡ്ജിലൂടെ വെളുത്ത നിറവും നടുക്ക് നല്ല പച്ച നിറവുമായിട്ടുള്ള ഒരു സസ്യം. പണ്ട് കാലത്ത് നമ്മുടെ മിക്ക വീടിൻ്റെയും മുറ്റത്ത് കണ്ടിരുന്ന ഒരു പ്രധാന സസ്യമായിരുന്നു പനിക്കൂർക്ക. ഇപ്പോഴുള്ള തലമുറയ്ക്ക് അറിയില്ല ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും. പണ്ടൊക്കെ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീട്ടിലെ എല്ലാ വീട്ടിലും ഇതിൻ്റെ ഒരു തണ്ടെങ്കിലും കുഴിച്ച് വെച്ചിരുന്നു. ഇതിന് പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. നവരയില എന്നറിയപ്പെടുന്നുണ്ട്, അതുപോലെ കഞ്ഞിക്കൂർക്ക, കർപ്പൂരവള്ളി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണിത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കോളീസ് അരോമാറ്റിക്സ് എന്നാണ്. അലങ്കാര ചെടിയായിട്ട് നമുക്ക് വളർത്താം, അത്രയ്ക്ക് ഭംഗിയുണ്ട്. നമ്മൾ പണ്ട് കണ്ടിരുന്ന പച്ച നിറമുള്ളതും എൻ്റെ കയ്യിലുണ്ട്. ഇത് ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള പനിക്കൂർക്കയാണ്. വീടിൻ്റെ മുൻവശത്ത് തന്നെ ഇത് വയ്ക്കുന്നതും കണി കാണുന്നതും ഒക്കെ വളരെ നല്ലതാണെന്ന് പറയും. ഇപ്പോഴും നാട്ടുമ്പുറങ്ങളിൽ ഇതിനൊക്കെ നല്ല ഡിമാൻഡ് തന്നെയുണ്ട്. മഴക്കാലത്ത് വരുന്ന മിക്ക പനികൾക്കും വളരെ പകർച്ചപ്പനിയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു മികച്ച ഔഷധമാണിത്. പനി, ചുമ, ജലദോഷം, അതുപോലെ കഫക്കെട്ടൊക്കെ വരുമ്പോൾ നമുക്കിതിൻ്റെ നീരെടുത്ത് നമുക്ക് തേനിലൊക്കെ ചേർത്ത് കഴിച്ചാൽ വളരെ പെട്ടെന്ന് ആശ്വാസമാവും. അതുപോലെ ആവി പിടിക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പച്ചനിറമുള്ള പനിക്കൂർക്കയുടെ അതേ ഗുണമുള്ളത് തന്നെയാണ് ഇതും. ഇതിൻ്റെ ചെറിയൊരു തണ്ട് നമ്മൾ ഒടിച്ച് കുഴിച്ച് വെച്ചാൽ തന്നെ ഇത് പെട്ടെന്ന് വളർന്നു കിട്ടും. വലിയ പ്രത്യേകിച്ചൊരു വലിയ കെയറൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ മിക്കവാറും ദിവസങ്ങളിലും ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളമാണ് കുടിക്കുന്നത്. വളരെ നല്ലതാണ്. അതുപോലെ ഇതിനെ ജ്യൂസാക്കി നമുക്ക് കുടിക്കാം. പനിക്കൂർക്കയില, അതുപോലെ ഇഞ്ചി, നാരങ്ങാനീര്, തേനോ അല്ലെങ്കിൽ അല്പം പഞ്ചസാരയോ അല്പം ഉപ്പും ഒക്കെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് അരിച്ചെടുത്ത് കിട്ടുന്ന ജ്യൂസ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അധികം ഇലകളൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ ഇലകൾ മതി. ഒരു ഗ്ലാസ് ജ്യൂസിന് ഒരു നാലിലയൊക്കെ മതിയാവും. രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ പനിക്കൂർക്ക. അതുപോലെ ആർത്രൈറ്റിസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ പനിക്കൂർക്കയുടെ നീര് വളരെ നല്ലതാണ്. ദഹനത്തിന് നല്ലതായിട്ട് പ്രയോജനപ്പെടുന്ന ഒന്നാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഉത്തമമായ ഒരു ഔഷധസസ്യമാണ് പനിക്കൂർക്ക. പണ്ട് ഈ പച്ച നിറത്തിലുള്ളത് മാത്രമേ നമ്മുടെ നാട്ടുപ്രദേശത്തൊക്കെ കാണാറുള്ളായിരുന്നു. പണ്ട് വിരശല്യമൊക്കെ കുട്ടികൾക്കുണ്ടാകുന്ന സമയത്ത് ഈ പനിക്കൂർക്കയുടെ നീര് ത്രിഫല ചേർത്ത് കുട്ടികളെ കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുട്ടികളെ കുളിപ്പിക്കുന്നതിനൊക്കെ പനിക്കൂർക്കയിലിട്ട് ഞെരടി വെള്ളത്തിൽ കുളിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. പല്ലുവേദനയ്ക്കും ഇത് വളരെ നല്ലതാണ്. പനിക്കൂർക്കയിലയുടെ നീരെടുത്തിട്ട് അല്പം തേനും ഒക്കെ ചേർത്ത് ഗാർഗിൾ ചെയ്താൽ പെട്ടെന്ന് മാറും.
ഇത് മാത്രമല്ല, ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഉപയോഗിക്കുന്നവർക്കും വളരെ ആശ്വാസമാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. തലമുടിക്ക് നല്ലൊരു സ്ട്രെങ്തും കിട്ടും. അതുപോലെ മുടി നല്ലതായിട്ട് ബ്ലാക്ക് ആകുമെന്നാണ് പറയുന്നത്. അല്പം കറിവേപ്പിലയും തുളസിയും പനിക്കൂർക്കയും കൂടെയൊക്കെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി അതിനകത്ത് വേണമെങ്കിൽ അല്പം മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കപ്പൊടിയും ഒക്കെ ചേർക്കാം. അത് തേയിലയും കരിഞ്ജീരകവും ഒക്കെ ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ ചാലിച്ച് നമ്മുടെ തലയിൽ മുടിയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കറുത്ത് വരുമെന്നാണ് പറയുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പും അതുപോലെ തലമുടിക്ക് നല്ല സ്ട്രെങ്തും ഒക്കെ കിട്ടുന്നതാണ്. ഇത്രയെല്ലാം ഗുണങ്ങളുള്ള അതുപോലെ ഗാർഡനെ മനോഹരമാക്കുന്ന പനിക്കൂർക്ക നമുക്കെല്ലാവർക്കും വളർത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.